മുഖ്യമന്ത്രി പിണറായി വിജയൻ അഴിമതിയുടെ മൂർത്തീഭാവമായി നിലകൊള്ളുകയാണെന്ന് കോൺഗ്രസ് നേതാവ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. ഏത് അഴിമതി കഥ പരിശോധിച്ചാലും അതിന്റെ കേന്ദ്രബിന്ദു മുഖ്യമന്ത്രിയോ കുടുംബമോ സഹായികളോ ആയിരിക്കുമെന്നും മുല്ലപ്പള്ളി കുറ്റപ്പെടുത്തി. ചൊക്ലിയിൽ K S S P A Chokli മണ്ഡലം വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുല്ലപ്പള്ളി.
സംസ്ഥാനത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പ്രാദേശിക നേതാക്കന്മാർ അടക്കം ഒരു പണിയുമില്ലാത്തവർ ഈ ഭരണത്തിന് കീഴിൽ ധനികരായി മാറി. കേരളത്തിൽ ഒരു പുത്തൻ ധനികവർഗം വളർന്നു വന്നിട്ടുണ്ട്. സംസ്ഥാനത്തെ ആഭ്യന്തര രംഗം നാഥനില്ലാ കളരിയായി മാറിയെന്നും മുഖ്യമന്ത്രിക്ക് ആഭ്യന്തരം അറിയില്ലെന്നും മുല്ലപ്പള്ളി പരിഹസിച്ചു. വിവാദങ്ങളിൽ ഉൾപ്പെട്ട രണ്ടോ മൂന്നോ ഉദ്യോഗസ്ഥരാണ് മുഖ്യമന്ത്രിയെ നിയന്ത്രിക്കുന്നത്. എന്നാൽ ഈ ഉദ്യോഗസ്ഥർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇഷ്ടക്കാരായതിനാലാണ് അവർക്ക് പ്രധാന സ്ഥാനങ്ങൾ ലഭിച്ചത്. നരേന്ദ്രമോദിയെയും പിണറായി വിജയനെയും തമ്മിൽ കൂട്ടിയിണക്കുന്ന പാലമായിട്ടാണ് ഈ ഉദ്യോഗസ്ഥരെ കാണേണ്ടതെന്നും മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു.
ആരാണ് ആഭ്യന്തരം ഭരിക്കുന്നത്? ചിന്തിക്കണം സ്നേഹിതന്മാരെ. മുഖ്യമന്ത്രിക്ക് ഏതായാലും ആഭ്യന്തരം അറിയില്ല എന്ന കാര്യം ഞാൻ തികഞ്ഞ ഉത്തരവാദിത്തത്തോട് പറയാൻ ആഗ്രഹിക്കുന്നു. ആ നിയന്ത്രിക്കുന്ന ആരാണ്? എൻ്റെ കൂടെ ജോലി ചെയ്ത അന്നത്തെ നൊട്ടോറിയസ് ആയിട്ടുള്ള രണ്ട് മൂന്ന് ഉദ്യോഗസ്ഥന്മാരാണ് അദ്ദേഹത്തെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നത്. അവർക്ക് അന്ന് തന്നെ ഹോം മിനിസ്ട്രിയിൽ തന്നെ ബ്ലെമിഷ്ഡ് ഓഫീസേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെക്കുറിച്ച് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു എന്ന കാര്യം നിങ്ങൾ ഓർക്കണം. അവരെ വെച്ചുകൊണ്ടാണ് പോകുന്നത്. പക്ഷെ അവർക്കൊരു പ്ലസ് പോയിന്റ് ഉണ്ട്. അവർ നരേന്ദ്രമോദിയുടെ ഇഷ്ടക്കാരാണ്. ആ നരേന്ദ്രമോദിക്കും ആ ഗവൺമെന്റിന് വേണ്ടി അന്നും വിടുപണി ചെയ്ത ആളുകളാണ് അവരെന്ന ഒറ്റ കാരണം കൊണ്ടാണ് നരേന്ദ്രമോദിയെയും തന്നെയും കൂട്ടിയിണക്കുന്ന പാലമായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് ഈ ഉദ്യോഗസ്ഥന്മാരെ അദ്ദേഹം ഉപയോഗിക്കുന്ന കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കണം.
Kerala State Service Pensioners Association Chokli മണ്ഡലം പ്രസിഡന്റ് കെ എം പവിത്രൻ അധ്യക്ഷനായി. Secretary N Jayaprasad, P K Rajendran, P V Balakrishnan, K K Narayanan, M Udayan, M P Pramod, P V Valsalan, K Ramachandran, Ajithakumari Koli, M Jayaprakash, P Sathi എന്നിവർ സംസാരിച്ചു. പ്രതിനിധി സമ്മേളനം സംസ്ഥാന സെക്രട്ടറി രവീന്ദ്രൻ കോയ്യോടൻ ഉദ്ഘാടനം ചെയ്തു. ടി ആർ യതിരാജ് അധ്യക്ഷനായി. T K Ullasam, K Prabhakaran, M Somanathan, K K Raveendran, C P Ajith Kumar, V P Mohanan, P K Sreedharan, V P Praseetha, K P Shaimalatha എന്നിവർ സംസാരിച്ചു. Gramika news, Thalassery.
Great Bombay circus ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.